ഒരിക്കൽ ഒരു അച്ഛനും മകനും നടത്തിയ വഴിയാത്രക്കിടയിൽ അവർക്ക് ഒരു തടിപ്പാലത്തിലൂടെ നടക്കേണ്ടി വന്നു. ഒരു തെങ്ങിൻ തടി മാത്രമുള്ള ആ പാലത്തിലേക്ക് കടക്കാൻ മകൻ ഭയപ്പെടുന്നത് കണ്ട് അച്ഛൻ അവന് ധൈര്യം കൊടുത്തുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊള്ളുക. അപ്പോൾ മകൻ പറഞ്ഞു, അത് വേണ്ട, അച്ഛൻ എൻ്റെ കയ്യിൽ പിടിച്ചാൽ മതി. അച്ഛൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നീ എൻ്റെ കയ്യിൽ പിടിക്കുന്നതും ഞാൻ നിൻ്റെ കയ്യിൽ പിടിക്കുന്നതും തമ്മിൽ എന്താണിത്ര വ്യത്യാസം? അപ്പോൾ മകൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു, ഞാൻ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചാൽ അറിയാതെ അത് വിട്ടുപോയി ഞാൻ താഴേക്ക് വീണെങ്കിലോ? എന്നാൽ അച്ഛൻ എൻ്റെ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ അതൊരിക്കലും വിട്ടുപോകുകയില്ല, എനിക്കറിയാം. ഞാൻ ഒരാൾക്ക് നമ്മിൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. കുടുംബ കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാകുന്നത് വീഴ്ചകൾ വരുമ്പോൾ ഒരാളെങ്കിലും കൈപ്പിടിക്കാൻ കൂടെയുണ്ടാവുക എന്ന ചിന്ത തരുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഇതേ ആത്മവിശ്വാസം തന്നെയാണ് ഈശ്വര ചിന്തയിലും. വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ മകൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനും എൻ്റെ താഴെയുള്ള മകളും കൂടി ഇസ്രായേൽ ഈജിപ്റ്റ് ഇതിലെ ഇസ്രായേൽ ഈജിപ്റ്റ് ടൂറ് പോയി, ജെറുസലേം ടൂറ് പോയി. വെണ്ടൂ വെണ്ടൂർ പള്ളിയിലെ ഫ്രെഡി എലുവത്തിങ്കൽ അച്ഛനായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നത്. അച്ഛൻ്റെ ഞങ്ങൾ പത്ത് നാൽപ്പത് അമ്പത് പേരോളം ഉണ്ട് ഉണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ.
ഈ അച്ഛനെ എനിക്ക് അറിയാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് അത്ര കൂടുതലായിട്ടുള്ള പരിചയമൊന്നുമില്ല. അറി അച്ഛനെന്നെ അറിയുമോ എന്തോ എനിക്കറിയില്ല. പക്ഷേ അവിടെ ചെന്ന നാൾ ഒമ്പത് ദിവസത്തെ ടൂറായിരുന്നു. ഈ ഒമ്പത് ദിവസം അച്ഛൻ എന്നോട് പാട്ട് പാടാനായിട്ട് എന്നോട് പറഞ്ഞിട്ട് ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. അത് അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോൾ. ഓരോ പത്രോസ് ശ്ലീഹായുടെ പള്ളി, ബത്ലഹേം ഉണ്ണി പിറന്ന അവിടെയുള്ള പള്ളി, അങ്ങനെ ഓരോ പള്ളികളിലും ഞാൻ കുർബാനയ്ക്ക് കൊടുക്കുന്ന നേരത്ത് പാട്ട് പാടിയിരുന്നു. പക്ഷേ ഞാൻ ഒരു അതുപോലെ തന്നെ ബൈബിളും എന്നോട് ലേഖനം വായിക്കൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം താബോർ മലയിലെ പള്ളിയിൽ വെച്ച് ഇതുപോലെ അച്ഛൻ ബൈബിള് വായിക്കാനായിട്ട് എന്നോട് പറഞ്ഞു. ആ ഭാഗം ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. താബോർ മലയിൽ യേശുവും ശിഷ്യന്മാരും പ്രാർത്ഥി പോയപ്പോൾ ഈശോ രൂപാന്തരപ്പെടുന്ന ആ ഒരു ഇതാണ് അന്നത്തെ വായിക്കാനുണ്ടായിരുന്നത്. ഞാൻ വായിച്ചു കഴിഞ്ഞ് പുറത്ത് കിടന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, പുറത്തേക്ക് കിടന്നപ്പോൾ വന്ന ടൂറിത്തെ എല്ലാവരും ടൂറ് പോയ എല്ലാവരും പറഞ്ഞു, ഓമന വായിച്ചപ്പോൾ ഒരു ഒരു പ്രത്യേകത തോന്നി എന്ന് പറഞ്ഞു. വായിക്കുന്ന നേരത്ത് എന്തോ ഒരു ഒരു പ്രത്യേകതയുണ്ടായിരുന്നു വായിക്കണത്, അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് തന്നെ പുറത്ത് നിന്നിട്ട് ഇതൊക്കെ പറയണ നേരത്ത് ഒരു തൂവൽ, മഞ്ഞ ഒരു കിളിയുടെ തൂവൽ, ആഹാ കുറേ ഉയരത്തിൽ നിന്ന്, ഈ താബോർ മല തന്നെ വളരെ ഉയരത്തിലുള്ള സ്ഥലമാണ് അവിടുത്തെ പള്ളി. അവിടെ നിന്ന് കുറേ മുകളിൽ നിന്ന് ഒരു തൂവലിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് പറന്ന് പറന്ന് വരികയാണ്, ഒരു മഞ്ഞ തൂവൽ വലുത്. അപ്പോൾ എല്ലാവരും അവർക്ക് അവർക്കും പിടിക്കാൻ കിട്ടുമെന്ന് വിചാരിച്ച് എല്ലാവരും ഇങ്ങനെ എത്തിക്കുക, ഇങ്ങനെ കൈ ഇതാക്കിയിട്ട് നിൽക്കുകയാണ്. ഞാൻ കഷ്ട ഞാൻ കഷ്ടപ്പെടാൻ പോയില്ല, ഞാൻ ഉയരം കുറവാണല്ലോ, അപ്പോൾ എനിക്കെന്തായാലും കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കൈ ഒന്നും പൊന്തിക്കാൻ പോയില്ല. പക്ഷേ ആ തൂവൽ, മഞ്ഞ തൂവൽ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്ത് കുറേ മുകളിൽ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് എൻ്റെ തലയിൽ വന്ന് വീണു.
അത് എനിക്ക് ഒരു തലയിൽ വന്ന് വീണ സംഭവം. അപ്പം ഞാൻ കൈ കൊണ്ട് തലയിൽ നിന്ന് എടുത്തു. അതൊന്ന് എൻ്റെ വീട്ടിലുള്ള പ്രാർത്ഥന മുറിയിൽ ഞാൻ ഭദ്രമായി ബൈബിളിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതെനിക്ക് വലിയൊരു അതിശയമായിട്ടാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഗലീലി തടാകം, അത് ഞങ്ങൾ ബോട്ടിൽ പോവാണ് തടാകത്തിൽ. ബോട്ടിൽ പോകുമ്പോൾ അച്ഛൻ പറഞ്ഞു, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, പാട്ട് പാടാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ റെഡിയായി ബോട്ടിൽ. അപ്പോൾ രണ്ട് ബോട്ടായിട്ടാണ് പോയത്. അപ്പോൾ ഒരു ബോട്ടിൽ പത്തിരുപത്തഞ്ച് പേരുണ്ടാവും, ഇരുപത് പേരുണ്ടാവും തോന്നുന്നു. പക്ഷേ എനിക്ക് ആ ബോട്ടിൽ പാട്ട് പാടാനും അതുപോലെ നല്ലൊരു സന്ദേശം എനിക്ക് എല്ലാവർക്കും വേണ്ടി, അതിൽ ബോട്ടിലുള്ളവർക്ക്, പക്ഷേ തടാകം ഗലീലി തടാകമാണല്ലോ, അത് തന്നെ എനിക്കൊരു അതിശയം തോന്നി. ഞാൻ പാട്ട് പാടി ഒരു സന്ദേശം പറഞ്ഞു. പിന്നെ ബസ്സിലൊക്കെ പോകുമ്പോൾ അതേപോലെ ഓരോ നല്ല പാട്ടൊക്കെ പാടും, അതുപോലെ നല്ല നല്ല സന്ദേശങ്ങളൊക്കെ പറയും. എനിക്കതെല്ലാം ഒരു ഭയങ്കര അതിശയമായിട്ട് തോന്നും തോന്നി. ഇന്ന് ഈശോയുടെ രൂപാന്തരീകരണ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും. ഇത് കണ്ടപ്പോൾ, ഇന്ന് ഗുഡ് മോർണിംഗായി ഇത് വന്ന് കണ്ടപ്പോൾ, വർഷങ്ങൾക്ക് മുൻപ് എന്തായാലും ഒരു പത്ത് പത്ത് പന്ത് പന്ത്രണ്ട് കൊല്ലം മുന്നാണ്. എൻ്റെ ഭർത്താവൊന്നും നാട്ടിലേക്ക് അവസാ ജോലി അവസാനിപ്പിച്ച് വന്നിട്ടില്ല. ഞാനും താഴെയുള്ള മോളാണ് പോയത്. അത് എനിക്ക് വളരെ ഒരു അതിശയം പോലെ ഒരു കാര്യമായിട്ടുണ്ട്. ഞാനിന്നും പ്രാർത്ഥന മുറിയിൽ എൻ്റെ ബൈബിളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പറയുന്നതിനേലും മുന്നേ അത് എടുത്തുകൊണ്ട് വന്നിരുന്നെങ്കിൽ കാണിക്കാമായിരുന്നു. അങ്ങനെ ഒരു സംഭവം. അങ്ങനെ ഒമ്പത് പള്ളിയിൽ പാട്ട് പാടാൻ പറ്റി, കുറേ പള്ളിയിൽ ബൈബിൾ വായിച്ചു. ബസ്സിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നല്ല നല്ല വചന സന്ദേശങ്ങൾ എല്ലാവരോടും സംസാരിക്കാൻ പറ്റി. ഗലീലി തടാകത്തിൽ പാട്ട് പാടാനും നല്ല സന്ദേശം തടാകത്തിൽ പോ എല്ലാവരും കൂടി പോയിപ്പോൾ അപ്പോഴൊക്കെ ഞാൻ എൻ്റെ ഈശോയെ, നീ എനിക്ക് എത്ര നല്ല ഭാഗ്യമാണ് തന്നത് ഇങ്ങനെയൊക്കെ ഉണ്ടാവാനായിട്ട് എന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിനോട് നന്ദി പറഞ്ഞു. അതോടൊപ്പം എൻ്റെ പട്ടം കിട്ടുന്നതിനേലും മുന്നേ മരിച്ചുപോയ എൻ്റെ അങ്കിളിനോടും ഞാൻ നന്ദി പറയ നന്ദി പറഞ്ഞു. എല്ലാവർക്കും ഈ ഒരു ദിവസത്തിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ. Good night.
Good night.